Hello guys, welcome back to my channel. കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ ഒരു ലോങ് വീഡിയോ ഇടുന്നത്. വേറെ ഒന്നുകൊണ്ടല്ല വീഡിയോ ഇടാനത്, എൻ്റെ ചാനൽ സ്ട്രൈക്ക് കിട്ടിയേക്കായിരുന്നു ഗൈസ്. സ്ട്രൈക്ക് കിട്ടിയ കാര്യമേ ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സ്ട്രൈക്ക് തീരാറായ ഒരു ലാസ്റ്റ് ത്രീ ഫോർ ഡേയ്സ് മുന്നെയാണ് ഓ എനിക്ക് സ്ട്രൈക്ക് കിട്ടിയ കാര്യം ഞാൻ അറിയണത് കേട്ടാ. കുഞ്ഞിപ്പെണ്ണിതാ വെള്ളത്തിലൊക്കെ കളിച്ച് നനഞ്ഞ് ചീഞ്ഞ് വന്നേക്കാണ്. അപ്പം എൻ്റെ ചാനലിന് സ്ട്രൈക്ക് കിട്ടിയതുകൊണ്ടാണ് കുറേ ദിവസമായിട്ട് എൻ്റെ വീഡിയോസ് ഒന്നും കാണാനത്. ഇന്നിപ്പോൾ വീഡിയോക്ക് ഒരു സ്പെഷ്യൽ ഉണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, എൻ്റെ ആദ്യത്തെ കന്നി വോട്ടാണ്. ഇന്ന് നമുക്ക് എലക്ഷൻ ആണല്ലോ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് ഗൈസ്. അപ്പോൾ ഇന്ന് നമുക്കൊരു ഡേ, ഇന്നൊരു ഫുൾ ഡേ ഒരു വീഡിയോ ഒക്കെ എടുക്കാം, മാക്സിമം എടുക്കാൻ പറ്റണമല്ലേ എടുക്കാന്നൊക്കെ വിചാരിച്ചിട്ട് എടുക്കണ വീഡിയോ ആണ് കേട്ടോ. രാവിലെ തന്നെ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, പണികളൊന്നും കഴിഞ്ഞിട്ടില്ല, കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിന്ന് വീഡിയോയിലേക്ക് പോവാ. ഒരു ഹായ് കൊടുത്ത് എല്ലാവർക്കും. ഹായ് പറ, ഹായ് എന്ന് പറ. ഇന്നിപ്പോ എല്ലാവർക്കും അവധി ആയതുകൊണ്ടിട്ടതാ ഇക്കാക്ക് രാവിലെ തന്നെ കാറ് കഴുകണ പണിയിലാണ് കേട്ടോ. കുഞ്ഞിപ്പെണ്ണതേ പൊട്ടറ്റോം പിടിച്ചിട്ട് പപ്പാടെ പുറകിൽ ഇങ്ങനെ നടക്കുകയാണ്. എന്താ കഴിച്ചണത്? എന്താ കഴിച്ചണ? ഏ പൊച്ചോ? കുഞ്ഞിപ്പെണ്ണിന്റെ പണി ഇതാണ് കേട്ടാ. എന്ത് കൊടുത്താലും എവിടെയെങ്കിലൊക്കെ ദേ കൊട്ടി അങ്ങോട്ടേക്ക് ഇടും. എന്താ അപ്പൊ ഇന്ന് എൻ്റെ ആദ്യത്തെ കഞ്ഞി വോട്ടാണ് ഗൈസ്. ഞാൻ ആദ്യമായിട്ട് വോട്ട് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടാ. ഇനി നമുക്ക് നേരെ അടുക്കളയിലേക്ക് പോവാം, കറിയെല്ലാം വെക്കാം. അങ്ങനെ അമ്മേനെ അതാപ്പിയൊക്കെ ചായ കുടിക്കുകയാണ് ഗൈസ്. ഞാൻ മാത്രമേ കുളിച്ചൊക്കെ കഴിഞ്ഞിട്ടുള്ളൂ, വേറെ ആരുടെ ഒന്നും കഴിഞ്ഞിട്ടില്ല. മതി കാക്ക, ചായ കുടിക്കല്ലേ? ഉം വാ. അങ്ങനെ പണികൾ അടുക്കളയിലെ പണി തുടങ്ങാൻ പോവാനിട്ടാ. പിന്നെ തേങ്ങ തേങ്ങ ചിരങ്ങണ പണി അല്ലെങ്കിൽ കാക്കാക്കാണ് ഇന്ന് നിക്കാക്കാന്. ആ സമയത്ത് ഞാൻ പോയി നെതാപ്പിനെ കുഞ്ഞിപ്പെണ്ണിനെയൊക്കെ കുളിപ്പിച്ചിട്ട് വരാം. മീനാണ് കേട്ടോ, കറി വെക്കാം. പിള്ളേരെ കുളിപ്പിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഇതായിക്കാക്ക ഇവിടുന്ന് തേങ്ങ വറുക്കണ്ട് ഗൈസ്. ആയിടാ ഇക്കാക്കുള്ള സ്ഥലം എല്ലാത്തിനും ഇങ്ങനെ ഹെൽപ്പ് ചെയ്യൂട്ടാ. എല്ലാത്തിലും ഇക്കാക്കയുടെ കൈ ഉണ്ടാവും. കുറച്ച് കഴിയുമ്പോൾ ഞങ്ങള് വഴക്കുണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും പിരിയും ഗൈസ്. അതാണ് ഞങ്ങൾ രണ്ടുപേരും അടുക്കള കയറാനുള്ള പ്രശ്നം അല്ലേ? ഹായ് ഹായ് എടുക്കാൻ പറഞ്ഞില്ലല്ലോ. ഹായ്, എന്തിനാ തിന്നണത്? ഞം ഞം തിന്നണേ കുഞ്ഞിപ്പണി, ഞം ഞം തിന്നണേ. ഇതാപ്പി ഇതാ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കണ്ട കേട്ടാ.
നച്ചാ നച്ചാ.
മതിയാവൂലേ? വറുത്തരച്ചിവിടെ കറി വെക്കല് വളരെ കുറവാണ്. അതുകൊണ്ട് എനിക്ക് ഇതിലെന്തോരം പൊടിയൊക്കെ ഇടണമെന്ന് എനിക്ക് അറിയാൻ പാടില്ല ശരിക്കും പറഞ്ഞാൽ. കണ്ടോ? പോരെ, ചൂടാറാൻ വെക്കാം. പാനില് മതി മതി എടി, മതി എടി. അങ്ങനെ അതിൻ്റെ അരപ്പ് നമുക്ക് കറിയിലേക്ക് അങ്ങോട്ടേക്ക് ഒഴിക്കാം. ഇനിയപ്പോൾ കറിയും ഇപ്പം തന്നെ റെഡിയാവും. പൊരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പം അതോടെ കഴിഞ്ഞ നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞിട്ട് അതിന് നമുക്ക് എൻ്റെ ആദ്യത്തെ കഞ്ഞി വോട്ട് ചെയ്യാൻ പോവാം. എൻ്റെ മാത്രല്ല കേട്ടാ, ഞാൻ മാത്രല്ല കേട്ടോ ഗൈസ് ആദ്യമായിട്ട് വോട്ട് ചെയ്യാൻ പോണത്. ഇക്കാക്കാടെ ആദ്യത്തെ തന്നെ വോട്ടാണ്. ഇവരൊന്നും വോട്ട് ചെയ്യില്ലായിരുന്നു. ഇപ്പൊ വോട്ട് ചെയ്യാനായിട്ട് ഭയങ്കര കൊതി. അപ്പൊ ഞങ്ങളെല്ലാവരുടെയും കഞ്ഞിയോട്ടാണ് ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. അപ്പൊ പണിയെല്ലാം അത്യാവശ്യം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് റെഡി ആയിട്ട് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോകണം. നമ്മൾ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, നമുക്ക് അതുകൊണ്ട് കുഴപ്പമില്ല. ഇനി പിള്ളേരൊക്കെ കൊണ്ട് പോകണം, അതാണ് ഏറ്റവും വലിയ പാട്. അപ്പം നമുക്ക് പോമ കാണാം. കുഞ്ഞിപ്പെണ്ണിനെ നല്ല ഉറക്കം വന്നിട്ട് അതിന് ഞാൻ കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ടുപോയി ഉറക്കട്ടെ. അങ്ങനെ ഞങ്ങള് വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ആദ്യമായിട്ട് വോട്ട് ചെയ്യാൻ പോണില്ല. അപ്പൊ കുറച്ച് അലങ്കാരമൊക്കെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചു. ഞങ്ങളെല്ലാവരും റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുടുംബ സമേതാണ് ഇന്ന് പോകുന്നത്. നെസാപ്പി ഉണ്ട്, നെതാപ്പി ഉണ്ട്, ഉമ്മയുണ്ട്, ഇക്കാക്കിയുണ്ട്. ആ ആധാർ കാർഡ് വേണം. ആ അപ്പൊ ഇനി നമുക്ക് വോട്ട് ചെയ്യാൻ പോകുമ്പോ കാണാം. ആ അതടക്കണ്ട ഇപ്പൊ തന്നെ. വെച്ചാ വോട്ട് ചെയ്യാൻ പോണേണാ? വോട്ട് ചെയ്യാൻ പോണേണാ? അത് വേണ്ട, കേറിപ്പോവും. വേണ്ട വേണ്ട വേണ്ട. അങ്ങനെ നമ്മള് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ആദ്യമായിട്ട് വോട്ട് ചെയ്യാൻ പോണ പറഞ്ഞ ഒരാകാംക്ഷ, എങ്ങനെയായിരിക്കും എന്ന് അറിയാൻ വേണ്ടിട്ട് അല്ലേ? കാക്കയുടെ ഫസ്റ്റ് ടൈം അല്ലേ?
വോട്ട് ചെയ്ത് പോണേന്നോ?
ആ ഞങ്ങള് ഇതിനു മുമ്പ് ഞങ്ങള് ഇതിനു മുമ്പ് വോട്ട് ചെയ്തിട്ടില്ല.
ആ ഇപ്പൊ വോട്ട് ചെയ്തിട്ട് പോണേ വോട്ടർ.
കാരണം ഞങ്ങക്ക് വയസ്സായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ഗൈസ്, അതുകൊണ്ടാ ഞങ്ങക്ക് വയസ്സായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഞങ്ങക്ക് ആയത്. ദേ ഇവിടൊക്കെ ബൂത്തുണ്ടല്ലോ, മഫീന ടീച്ചർ. ആ പപ്പ വരും, പപ്പ വരും.
കൊടുക്ക് കൊച്ചിന്, അല്ലെങ്കിൽ അത് കൊട്ടും. പയ്യെ കുടിച്ചട്ടാ.
കൊട്ടയ ഞാൻ നല്ല കൊടുത്തു. തീർച്ചയായും.
കീറരുതട്ടാ, കീറരുത്. അയ്യോ, നല്ല രസമുണ്ടല്ലേ? അതുപോലെ പുറത്തു
ഹായ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
കൂടെ ഞങ്ങളിങ്ങനെ നടക്കണ കുഞ്ഞിപ്പണ്ട് ഭയങ്കര അലമ്പാണ്. ആ അതെ, പോലീസ് വന്നിട്ട് പിടിക്കാൻ.
നമുക്ക് സീസോല് കളിക്കാം.
അങ്ങനെ എൻ്റെ ഫസ്റ്റ് വോട്ട് കഴിഞ്ഞു ഗൈസ്, കൊള്ളായിരുന്നു. ആ വോട്ടെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴുള്ള കോലം ഇങ്ങനെയായി ഗൈസ്. കുറേ നേരം ക്യൂവിൽ നിന്ന് വോട്ട് ചെയ്യാനുള്ള കൊതി അങ്ങനെ മാറി കിട്ടിയിട്ടുണ്ട്.
കൂട്ടിയേക്ക.
ഞങ്ങളുടെ ചെയ്ത് കഴിഞ്ഞിട്ട് ഇതായി കാക്കനെ നോക്കിയിട്ട് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഭാഗ്യത്തിന് ഇവിടെ ഇങ്ങനെ കുറേ സ്ലൈഡറും ഊനാലൊക്കെ ഉള്ളതുകൊണ്ടിട്ട് കുഞ്ഞിപ്പെണ്ണിനെ കളിപ്പിക്കാനൊക്കെ കുറേ സ്ഥലമായിട്ടോ. കുറേ നേരമായി കിടന്ന് ചീണക്കം കരച്ചിലൊക്കെ തുടങ്ങിയിട്ട്, കാരണം കൊച്ചു ഉറങ്ങണ ടൈമാണല്ലോ. അപ്പോൾ ആ സമയത്ത് ആയത് കൊണ്ടിട്ട് ഭയങ്കര പാടായിരുന്നു കേട്ടോ. അങ്ങനെ കാക്കനെ നോക്കിയിട്ട് ഒരു അരമുക്കാൽ മണിക്കൂർ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യേണ്ട വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ദാ ഇതിലൊക്കെ കയറ്റി കുറേ നേരം അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെയൊക്കെ അങ്ങ് നിന്നു. അങ്ങനെ എന്തായാലും വോട്ട് ചെയ്തു. വോട്ട് ചെയ്ത് നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ടായി. കാരണം ആദ്യമായിട്ടാകുമ്പോൾ നമുക്ക് ഒരു രസം തന്നെയാണല്ലോ അത്. അങ്ങനെ ദാ കുറേ നേരം ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. ഇക്കാക്കനെ നോക്കി നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. കാരണം അറുപത് വയസ്സിന് മേളിൽ വന്നവരൊക്കെ ഇങ്ങനെ ആദ്യം ആദ്യം കയറ്റി വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ക്യൂ ഇങ്ങനെ മാറി മാറി നിൽക്കുകയാണ്. അങ്ങനെ ദാ ഇക്കാക്കയും വന്നു. ഞങ്ങളിനി നേരെ വീട്ടിലേക്ക് പോകാൻ കേട്ടോ. അപ്പോൾ വീഡിയോ.